ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിക്കൊണ്ട് അള്ളാഹുവിന്റെ ഒരു വലിയ പരീക്ഷണം വയനാട് എന്ന പ്രദേശത്തെ ബാധിച്ചതായി നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അത് കാണുമ്പോൾ ഓരോ സത്യവിശ്വാസിയും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഇന്നലെ അവിടെയാണ് ബാധിച്ചതെങ്കിൽ ഒരുപക്ഷെ നാളെ നമുക്ക് നമ്മളിലേക്കും എത്തിച്ചേരേണ്ടതാണ് എന്നുള്ള കാര്യമാണ്. ഇനി ഇത്തരം പ്രയാസങ്ങൾ നമ്മളിലേക്ക് എത്തുമ്പോൾ എങ്ങനെയായിരിക്കണം ഒരു വിശ്വാസി അള്ളാഹുവിനോട് സമീപിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ കുറഞ്ഞ സമയത്തിൽ ഞാൻ മനസ്സിലാക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഈ ദുനിയാവെന്ന് പറയുന്നത് ഒരു സുഖദുഃഖത്തിന്റെ സമ്മിശ്രമാണ്. ഭൗതിക ലോകത്തെ ഒരിക്കലും സുഖിച്ചുകൊണ്ട് മാത്രം ജീവിക്കുവാൻ ആർക്കും തന്നെ കഴിയുകയില്ല. പലതരത്തിലും അള്ളാഹു നമ്മെ പരീക്ഷിക്കും. അതൊരു പക്ഷേ പ്രകൃതി ദുരന്തങ്ങളായിരിക്കും, പട്ടിണി കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മരണം കൊണ്ടായിരിക്കും, ധനസമ്പത്തിന്റെ നഷ്ടം കൊണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ എനിക്കും നിങ്ങളിലും വന്നു ചേര വന്നു ചേരുക തന്നെ ചെയ്യും. അള്ളാഹു ഒരാളെ കൂടുതൽ ഇഷ്ടപ്പെട്ടാൽ അവരെ അള്ളാഹു കൂടുതൽ പരീക്ഷിക്കുമെന്ന് ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ കാണുമ്പോൾ ഒരു സത്യവിശ്വാസി എങ്ങനെ പെരുമാറണമെന്ന് സൂറത്തുൽ ബഖറ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരിസ് സ്വാബിരീൻ. കുറച്ചൊക്കെ ഭയം, പട്ടിണി, ധനനഷ്ടം, ജീവനഷ്ടം, വിഭവനഷ്ടം എന്നിവ മുഖേന നാം നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. സന്തോഷിക്കുന്നവർക്ക് സന്തോഷ, ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്ന്. അതെ, ക്ഷമ അതായിരിക്കണം ഓരോ സത്യവിശ്വാസിയും പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ അള്ളാഹുവിനോട് സമീപിക്കേണ്ടത്. ക്ഷമ കൈകൊണ്ടുകൊണ്ടായിരിക്കണം അവൻ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തേണ്ടത്. അങ്ങനെ നമ്മൾ ക്ഷമിക്കണമെങ്കിൽ നമ്മളും അള്ളാഹുവും തമ്മിൽ അടുപ്പം ഉള്ളവരായി മാറണം. ഇതിന്റെ തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അല്ലദീന അസ്വാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തങ്ങൾക്ക് വല്ല ആപത്തും സംഭവിച്ചാൽ അവർ പറയും, ഞങ്ങൾ അള്ളാഹുവിന്റെ അധീനത്തിലാണ്, അവങ്കലേക്ക് തന്നെ മടങ്ങേണ്ടവരുമാണ് എന്ന് അവർ പറയുമത്രേ. അങ്ങനെ നമ്മൾ പറയുകയും ക്ഷമിച്ചുകൊണ്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുകയും ചെയ്യുന്നവരായി നമ്മൾ മാറണമെങ്കിൽ നമ്മൾ ഇത്തരം പരീക്ഷണങ്ങൾ കാരുമ്പോൾ അള്ളാഹുവിനോട് കൂടുതൽ കൂടുതൽ അടുക്കാനും ഇബാദത്തുകൾ കൂട്ടുവാനും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ യുരിദ് ബിഹി ഖൈറൻ യുസിബ് മിൻഹു.
ആർക്കെങ്കിലും അള്ളാഹു നന്മ വരുത്തണമെന്ന് ഉദ്ദേശിച്ചാൽ അള്ളാഹു അയാളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. പരീക്ഷണം എന്തായാലും നമ്മളിൽ ഉണ്ടാകും. ആ സമയത്ത് ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിലെ കൂടുതലേക്ക് അടുക്കുക എന്നതായിരിക്കണം നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പരീക്ഷണങ്ങളെ തൊട്ടും നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.